ദാമ്പത്യ ജീവിതത്തിനെ തകർക്കുന്ന ഒരു മേജർ കാര്യമാണ് അമിതമായ ദേഷ്യം. നമ്മളുടെ അടുത്ത് കപ്പിൾ കൗൺസിലിങ്ങിന് വരുന്ന ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ് anger management, both ladies and gents. പക്ഷേ ഈ ആങ്കർ മാനേജ്മെൻറ്റ് ഒരു ലെവലിന് മേളിലേക്ക് പോകുമ്പോൾ this is a personality disorder definitely. പക്ഷേ ഇതിൽ സ്പൗസ് ആണെങ്കിലും ഇപ്പം വൈഫാണെങ്കിലും ഹസ്ബൻഡ് ആണെങ്കിലും ഇത് അറിയുന്നില്ല യഥാർത്ഥത്തിൽ ഇത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഡിസോർഡർ ആണോ അല്ലയോ എന്ന്. അതിനെപ്പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. One of the most common ആങ്കറുമായി ബന്ധപ്പെട്ടുള്ള disorder, which is borderline personality disorder. ഇതെന്താണ്, ഏത് സമയത്താണ് നമ്മൾ ഇതിനെ ട്രീറ്റ് ചെയ്യേണ്ടത്, സെൽഫ് ഹെൽപ്പ് മെത്തേഡുകളുണ്ടോ അതോ മെഡിക്കേഷനിലേക്ക് തന്നെ പോകണോ നോക്കാം. ഇപ്പോൾ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആൾക്കാരുടെ പ്രധാനപ്പെട്ട ട്രേറ്റുകൾ എന്തൊക്കെയാണ്? ആദ്യം ആദ്യം നമുക്കത് നോക്കാം. എന്തൊക്കെയാണ് ഇവരുടെ ആദ്യത്തെ നമ്പർ 1 is
അതായത് ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ ഇവർ റിലേഷൻഷിപ്സിൽ വളരെയധികം അൺപ്രഡിക്റ്റബിൾ ബിഹേവിയർ കാണിക്കുന്നത് കൊണ്ട് ഇവർക്ക് വളരെ പെട്ടെന്ന് പെട്ടെന്ന് റിലേഷൻഷിപ്പ് ഫെയിലിയറുകൾ ഉണ്ടാവാം.
ഉണ്ടാവും ഇവരുടെ മൂഡ് അല്ലേ, depending on their mood.
അതിപ്പം ആരുമായിട്ടാണേലും, ഇപ്പം ഹസ്ബൻഡ് വൈഫ് റിലേഷൻ ആവാം, അതല്ലെങ്കിൽ പേരൻറ്റുമായിട്ടുള്ള റിലേഷൻ ആവാം, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഇടയിലുള്ളാവാം, അതല്ലെങ്കിൽ ഇപ്പം ലവേഴ്സ് ആയിരിക്കാം.
Friendship ആകാം, ഫ്രണ്ട്സ് ആകാം, ആയിരിക്കാം.
അപ്പം ഇതിലെല്ലാം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ആ ഒരു റിലേഷൻഷിപ്പിനെ ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഒരേ സ്റ്റെബിലിറ്റി മോഡിൽ കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
പറ്റത്തില്ല. അതെന്തുകൊണ്ടാണ് അവർക്ക് പറ്റാത്തത്? എങ്ങനത്തെ ടൈപ്പ് ഓഫ് മൂഡ് ഫ്ലക്ച്വേഷൻസ് വരുന്നത്? ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ റിലേഷനിലാണ്, എനിക്കിപ്പം ഒരു ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഉണ്ട്, എങ്ങനെ അത് അറിയാൻ പറ്റും?
ഓക്കെ, അതായത് ഇപ്പം ഒരു ചെറിയ കാര്യങ്ങളെ പോലും നിങ്ങൾ വളരെയധികം ഇമോഷണലി കാണാൻ തുടങ്ങും. അതായത് ഇവരുടെ പെർസെപ്ഷൻ വളരെ ഡിഫറെൻ്റ് ആയിരിക്കും.
ഓക്കെ, ഗോട്ട് it. ഡിഫറെൻ്റ് ആയിരിക്കും
പല ചെറിയ കാര്യങ്ങളെയും ഇവർ കാണുന്നത് വളരെ ഡീപ്ലി ഡാമേജിങ് ആയിട്ടുള്ള രീതിയിലായിരിക്കും.
രീതിയിലായിരിക്കും, മനസ്സിലായി
അപ്പം അതിൽ നിന്നും അവർക്കൊരു റിയലിസ്റ്റിക് വ്യൂ കൊടുക്കുക എന്നുള്ളതാണ് ആക്ച്വലി നമ്മൾ തെറാപ്പിയിലും ചെയ്യുന്നത്.
ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ തമ്മിലിപ്പോൾ ഒരു റിലേഷനിലാണ്. ആ സമയത്ത് ഈ പാർട്ട്ണർ കൺവിൻസ് ചെയ്യാൻ നോക്കുന്നതൊന്നും അത് ആ കൺവിൻസിങ് ഫാക്ടറായിട്ട് ഇവർക്ക് മനസ്സിലാവത്തില്ല.
ആയിരിക്കില്ല.
മനസ്സിലായോ? ഇവർ ഒരിക്കലും ആ റിയൽ ആയിട്ടുള്ള ഒരു കാര്യത്തിലേക്കായിരിക്കത്തില്ല ഇവരുടെ തോട്ട് പ്രോസസ്സ് പോകുന്നത്. ഇതുകൊണ്ട് തന്നെ ഇവർക്ക് മൂഡ് സ്റ്റെബിലിറ്റി വല്ലാണ്ടാണ്. പെട്ടെന്ന് ഠക്കെന്ന് പറയുമ്പോൾ ദേഷ്യം വരും, എടുത്തെറിയും അല്ലേ?
അതെ അതെ അതെ.
ആ ഒരു കൺട്രോൾ അവർക്ക് തീരെയില്ല. അതാണ് അവരുടെ നമ്പർ 1 ട്രേറ്റ്.
ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആണ്. അപ്പം അതിൽ ഹസ്ബൻഡിന് ഒരു നാട്ടിൽ നിന്നൊരു കോള് വന്നു, I mean വീട്ടിൽ നിന്ന് ഒരു ഫോൺ വന്നു. അപ്പോൾ അതിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വൈഫ് വേറെന്തോ ഒരു ആവശ്യത്തിന് അദ്ദേഹത്തിനെ വിളിച്ചു.
ഫോൺ വന്നു,
അപ്പോൾ ആ ഒരു സമയത്ത് അദ്ദേഹം അതിനോട് റെസ്പോണ്ട് ചെയ്യാതെ ഈ ഫോണിൽ തന്നെ കണ്ടിന്യൂ ചെയ്തു.
കണ്ടിന്യൂ ചെയ്തു,
ആൻഡ് അതിനുശേഷം അവരുടെ ഇടയിലുണ്ടായതൊരു വലിയൊരു ഫൈറ്റാണ്.
ഫൈറ്റാണ് ഈ ഒരു കുഞ്ഞു കാര്യത്തിന്
കാരണം അവിടെ ഉണ്ടായ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡ് ഇവരെ നെഗ്ലക്റ്റ് ചെയ്തു എന്നുള്ളതാണ് അവർക്ക് ഉണ്ടായ പ്രശ്നം.
ഇവർക്കുണ്ടായത്.
അപ്പം അത് അവർ വളരെ, അതായത് അവർ വളരെ ഇമോഷണലായി അതിൽ. അപ്പം അവരതിനെ കണ്ട എന്താണെന്ന് വെച്ചാൽ വീട്ടുകാർക്കാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്, വൈഫിന് അത്രയധികം പ്രയോറിറ്റി കൊടുക്കുന്നില്ല.
എനിക്കില്ല, മനസ്സിലായി
അപ്പം അത് തന്നെയാണ് ഇവരുടെ ഏറ്റവും ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള പ്രശ്നം. അതായത് ഇവർ ഏത് നിമിഷവും അബാൻഡൻഡ് ആവാം. അപ്പം ഇതിൽ ഈ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റിയിലുള്ള ഒരു അവരുടെ ഏറ്റവും ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്രോബ്ലം അത് തന്നെയാണ്. അവർക്ക് എപ്പോഴും ഉണ്ടാവുന്ന തോന്നൽ എന്താണെന്ന് വെച്ചാൽ they may be left alone, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക, ഒരു തോന്നൽ അവർക്ക് ഓൾവേസ് ഉള്ളത് കൊണ്ട് അവരെല്ലാ സിറ്റുവേഷൻസിനെയും പെർസീവ് ചെയ്യുന്നത് ആ ഒരു രീതിയിലായിരിക്കും.
എന്നുള്ളൊരു ഫീലിംഗ്. രീതിയിലായിരിക്കും. പൊസസീവ് ആകുന്നു എന്നുള്ളതിൽ ഒരു കാരണമില്ല. ഇപ്പോൾ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാർക്ക് വളരെ ഒരുപാട് പേർക്ക് കാണുന്ന ഒരു ക്വാളിറ്റിയാണ് ഈ the so called possessiveness because of their insecurity, അല്ലേ?
അതെ, അത് അവർക്കുള്ള ഒരു ഇൻസെക്യൂരിറ്റിയാണ് അവരെ എത്രയും പൊസസീവ് ആക്കണത്. അപ്പം അത് അവർക്ക് വളരെ കുറച്ച് റിലേഷൻസേ ഉണ്ടാവുള്ളൂ. പക്ഷെ ആ റിലേഷൻസിൽ അവർ വളരെയധികം സിൻസിയറിറ്റി കാണിക്കും.
കാണിക്കും,
അപ്പം അതിലൊരു അവർ ചില പർട്ടിക്കുലർ സെറ്റ് സ്റ്റാൻഡേർഡ്സ് അവർ വെക്കും.
വെക്കും,
ആ സ്റ്റാൻഡേർഡിൽ നിന്ന് താഴെ പോകുന്നുണ്ട് എന്നുള്ള അവരുടെ ജഡ്ജ്മെൻറ്റ് അത് തെറ്റായി കഴിഞ്ഞാൽ അത് ചിലപ്പം ഓപ്പോസിറ്റുള്ള പാർട്ട്ണറുടെ അടുത്ത് അത് ആ ഒരു ജഡ്ജ്മെൻറ്റ് അവർക്ക് എന്താണെന്ന് പോലും മനസ്സിലാവുന്നുണ്ടാവില്ല.
മനസ്സിലാവുന്നുണ്ടാവില്ല,
ഇവരെ സംബന്ധിച്ച് ആ ജഡ്ജ്മെൻറ്റിൽ നിന്നും ഇവർ താന്നു പോകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഇമ്മീഡിയറ്റ്ലി റിലേഷൻ ബ്രേക്ക് ആവുന്നു, അല്ലെങ്കിൽ അതിൽ അവർ കൊടുക്കുന്ന ഇമോഷണൽ റിയാക്ഷൻ വളരെ കൂടുതലായിരിക്കും. ചിലപ്പോൾ അത് ചില ഒരു സൂയിസൈഡൽ ത്രെട്ടിലേക്കും അല്ലെങ്കിൽ ആ ഒരു സെൽഫ് ഹാമിങ് ബിഹേവിയർ.
കൂടുതലാണ് ത്തിലേക്ക്.
ഇവരൊരിക്കലും മറ്റേയാളെ ഉപദ്രവിക്കില്ല, അവർ സ്വയം ഉപദ്രവിക്കും.
പക്ഷെ ഇവർ ഇവരെ തന്നെ സ്വയമായിട്ട് കാണിക്കും
അവർ സ്വയം ഉപദ്രവിക്കും. സ്വയം ഉപദ്രവിച്ചുകൊണ്ടാണ് അവർ റിയാക്ട് ചെയ്യുക.
ചെയ്യുന്നത്. വേറൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, എനിക്ക് വന്നൊരു കേസാണ്. ഇപ്പോൾ ഒരു 2 months back newly married കപ്പിളാണ്. അപ്പോൾ ഇതിനകത്ത് ഹസ്ബൻഡിന് ഈ ഒരു ട്രേറ്റ് കാണുന്നുണ്ട്. ഇതെന്നു വെച്ചാൽ എപ്പോഴും വൈഫിനെ ഒരു സൂം ലെൻസ് വെച്ചിട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ you must not, എന്താ ഇത് പാരനോയിഡ് സിംറ്റം അല്ല കേട്ടോ, അതായത് സംശയമല്ല. പകരം എന്നാന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് അറ്റൻഷൻ വേണം, എല്ലാ തരത്തിലുള്ള അറ്റൻഷൻ ഇദ്ദേഹത്തിന് വേണം. വൈഫ് എന്ന് പറഞ്ഞാൽ ഒറ്റ മകളായിട്ട് അച്ഛൻ്റെയും അമ്മയുടെയും കാര്യങ്ങൾ ഒരു വശത്ത് നോക്കുന്നു. അപ്പം എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ഹോളിഡേക്ക് പോകലും വൈഫ് പോകുന്ന ഒരു സമയത്ത് പുള്ളിക്കാരൻ്റെ മനസ്സിലൊരു സെറ്റ് ഓഫ് സ്റ്റാൻഡേർഡ് ഉണ്ട്, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോകാം, നമുക്ക് ഗിഫ്റ്റ് മേടിച്ച് കൊടുക്കാം, നമുക്ക് ഇന്ന സ്ഥലത്ത് അവിടെ എത്താം, ഇങ്ങനെയൊക്കെയുള്ളൊരു രീതിയിൽ വൈഫിനോട് പറഞ്ഞു നീ അങ്ങനെ അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. വൈഫ് പറയും അതെന്തിനാ, എനിക്ക് എൻ്റെ ഫ്രീഡം ഇല്ലേ, രണ്ടുപേരും വർക്കിംഗ് ആണ്. ഏതായാലും കൊള്ളാം. വൈഫാണെങ്കിൽ തിരിച്ച് വൈകിട്ട് അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തേക്കോ പോകാനായിട്ട് ആകുമ്പോഴത്തേക്ക് പുള്ളിയുടെ ഭാവം മാറി. പുള്ളി അതുവരെ കണ്ട ഒരാളെയല്ല. കാരണം വെച്ചാൽ പുള്ളിയുടെ മനസ്സിൽ എങ്ങനെയാണ് പുള്ളിയുടെ വൈഫ് ബിഹേവ് ചെയ്യേണ്ടത്, എൻ്റെ വൈഫ് ഇന്ന രീതിയിലായിരിക്കണം, എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു വ്യൂ ഉണ്ട് ജീവിതത്തിൽ, ഇങ്ങനെയൊക്കെ വെച്ചിരുന്നിട്ട് ഇത് പുള്ളി കറക്റ്റായിട്ട് കൺവേ ചെയ്യുന്നില്ല വൈഫിൻ്റെ അടുത്ത്. വൈഫ് എന്നാന്ന് വെച്ചാൽ വൈഫിൻ്റെ വീട്ടുകാരും ഇദ്ദേഹവും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി ഈ കാര്യങ്ങളെല്ലാം മേടിച്ചോണ്ട് പോകാനായപ്പോഴത്തേക്ക് എടുത്തെറിയുന്നു. അപ്പം പുള്ളി പിന്നെ കാണിക്കുന്നതെന്ന് പറയുമ്പം ഈ ഉള്ളിലെ ഒരു എന്താ പറയുന്നത്, വേറെ ഏതോ ഒരു ഫിഗർ കയറുന്ന ഒരു രീതിയിലേക്ക് അങ്ങ് മാറി ആളുടെ ഒരു ക്യാരക്ടർ, ആനിമൽ ലൈക്ക് ബിഹേവിയർ.
ഒരു ആനിമൽ ലൈക്ക് ബിഹേവിയറിലേക്ക് ചിലപ്പോൾ
സ്വയമേ പുള്ളി മുറിവേൽപ്പിക്കുന്നു, പുള്ളിയെ ഹാം ചെയ്യുന്നു.
മുറിവ്.
പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ എനിക്കതാ ഓർമ്മ വന്നത്. പിന്നീട് നമ്മൾ ഈ പറഞ്ഞതുപോലെ ഡയഗ്നോസ് ചെയ്ത് I think he's under medication ആവും. നമ്മളിപ്പം ആ ഒരു ട്രീറ്റ്മെൻ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം this is very very important. കാരണം വെച്ചാൽ ഇവരുടെ ഇമോഷൻസ് ഇവർക്ക് ഒരിക്കലും പെട്ടെന്ന് ഇവർക്കൊരു കൺട്രോൾ കിട്ടത്തില്ല. അത് കഴിഞ്ഞിട്ട് ഗിൽറ്റ് ഫീലിംഗ്, എനിക്ക് തോന്നുന്നു ചില ആൾക്കാർക്ക് ഗിൽറ്റ് ഫീലിംഗും ഉണ്ട്, അതായത് അയ്യോ ഞാൻ ഇത്രയും എന്നാൽ ചില ആൾക്കാർക്ക് അവർ ചെയ്തത് തെറ്റാണെന്നൊട്ട് അവർ മനസ്സിലാക്കുന്നുമില്ല.
ഗിൽറ്റ് ഫീലിംഗ് ഉണ്ട്. ഇല്ല, അത് രണ്ട് രീതിയിലുണ്ട്.
അല്ലേ ഞാൻ ചെയ്യുന്നത്
അതായത് ഈ ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടെങ്കിൽ അവരുടെ കോപ്പിംഗ് കുറച്ചുകൂടി ബെറ്റർ ആണെന്നാണ് കാണിക്കുന്നത്.
അതെ
ചില ആൾക്കാർക്ക് ഈ ഒരു തെറ്റ് അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിലേക്ക് പിന്നെ നോക്കാൻ അവർക്ക് പറ്റില്ല.
പറ്റത്തില്ല,
അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത് വളരെയധികം അവരുടെ ഈഗോയെ ഹേർട്ട് ചെയ്യും.
ഹേർട്ട് ചെയ്യും,
അപ്പം അതുകൊണ്ട് അവരെനിക്ക് ഇനിയൊന്നും കേൾക്കണ്ട, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം എൻ്റെ അല്ല നിങ്ങളുടേതാണെന്നുള്ള രീതിയിൽ ടോട്ടലി ഓപ്പോസിറ്റുള്ള ആളിലേക്ക് ബ്ലെയിം ചെയ്യും.
ആളെ ഗ്യാസ് ലൈറ്റിംഗ് വല്ലാണ്ടുണ്ട് അല്ലേ?
യെസ്, വല്ലാണ്ട് ചെയ്യും.
ഇത് വല്ലാണ്ട് ചെയ്യും.
അപ്പം അങ്ങനെ
അപ്പൊ ഇവരുടെ തെറ്റ് ഇവരൊരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തില്ല എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. കാരണം എന്ന് വെച്ചാൽ ഇവർ പേഷ്യൻ്റ് അല്ല, ക്ഷമാശീലം തീരെ കുറവാണ്. അവർ ആ
മാനിപ്പുലേറ്റ് ചെയ്യുക ചെയ്യുന്നത് പലപ്പോഴും. അതായത് ഇന്ന പ്രശ്നങ്ങൾ ഇന്ന ഇന്ന രീതിയിൽ നടന്നതുകൊണ്ട് this is not my problem എന്നുള്ള രീതിയിൽ നന്നായിട്ട് റാഷണലൈസ് ചെയ്ത് കാണിച്ചു കൊടുക്കും.
അതെ,
അപ്പോൾ കൂടെ നിൽക്കുന്ന ആൾക്ക് തോന്നും okay this is my problem എന്നുള്ള രീതിയിൽ അവർക്ക് തോന്നാം.
അതാ ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറഞ്ഞൊരു കാര്യം നന്നായിട്ടുണ്ട്. അതായത് നമ്മളാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ള ഒരാൾക്കാണ് ഈ ഒരു ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി. ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അത് ഞാൻ പറയുന്നതിൻ്റെ അല്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്തതിൻ്റെ അല്ല, നീ ചിന്തിച്ചതിൻ്റെ കുഴപ്പമാണ്, നീ അങ്ങനെ ചെയ്തതിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞാൽ നമ്മളിലേക്ക് ഈ കുറ്റം ഇങ്ങോട്ടേക്ക് ആക്കിക്കൊണ്ടിരിക്കാം
പിന്നെ അനദർ തിങ് എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും ഇവർ എന്താ പറയുക പർപ്പസ്ഫുള്ളി ചെയ്യുന്നതല്ല.
ചെയ്യുന്നതല്ല.
ഇത് അവരുടെ ഈ പറയുന്ന ഇവരുടെ ഈഗോ സ്റ്റാറ്റസ് ഹൈലി ത്രെട്ടൺ മോഡിലായിരിക്കും.
അതെ,
പിന്നെ ഈ ഹൈ ഇൻസെക്യൂരിറ്റി ഉള്ളത് കൊണ്ടും ഒക്കെയാണ് അവരിങ്ങനെ ചെയ്യുന്നത്.
ഇവര് സ്ട്രഗിൾ ചെയ്യുന്ന, നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടോ ഇവർ ഇവരുടെ ദേഷ്യം പ്രകടിപ്പിക്കുന്നുണ്ട്, ഇവര് വല്ലാണ്ട് കണ്ടമാനം ഇവരങ്ങ് ദേഷ്യം നമ്മളെ മനസ്സിലാക്കുന്നില്ല. പക്ഷെ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇവർ ഇവരുമായിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഉള്ളിൽ.
യെസ്, അതായത് ഇപ്പം ഈ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റിക്കാരാണ് ഏറ്റവും അധികം പെയിൻഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയുക ഇന്നർ മെക്കാനിസം ഉള്ളവർ.
അതും കൂടെ ഒന്ന് പറഞ്ഞോ ചേച്ചി. അതെ അതെ
അപ്പം അവർക്ക് എപ്പോഴും ഈ ഒരു പല രീതിയിലുള്ള വിഷമങ്ങൾ വന്നുകൊണ്ടിരിക്കും.
അതെ അതെ, അവർ ഇൻസെക്യൂർ അല്ലേ ഡീപ്പായിട്ട്.
അപ്പോൾ യെസ്,
എന്ന് വെച്ചാൽ ഉള്ളിൽ അവർക്ക് അവരെ തന്നെ മനസ്സിലാവാതെ ഇവരുടെ റിയാക്ഷൻസുമായിട്ട് കൺട്രോൾ ഇല്ലാതെ ഇവർ ഇവരിൽ തന്നെ പൊരുതിക്കൊണ്ടിരിക്കുകയാണ്.
കൺട്രോളില്ല,
ഇത് പലപ്പോഴും ഇവരുടെ പാർട്ട്ണറോ അല്ലെങ്കിൽ അച്ഛനമ്മമാരോ ബ്രദേഴ്സോ ഒന്നും ഇത് മനസ്സിലാക്കുന്നില്ല അല്ലേ?
മനസ്സിലാക്കുന്നില്ല. പിന്നെ ഇത് ഈ പേഴ്സണാലിറ്റിയുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്താന്ന് പറഞ്ഞാൽ ഇവർക്ക് വളരെയധികം സിൻസിയറിറ്റി എന്ത് കാര്യത്തിലും കാണിക്കാൻ പറ്റും. അപ്പം നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു വർക്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ റെസ്പോൺസിബിലിറ്റി കൊടുത്തു കഴിഞ്ഞാൽ അത് 100% സിൻസിയറായിട്ട് ചെയ്തു തരാനുള്ള ഒരു കപ്പാസിറ്റി ഈ ഒരു പേഴ്സണാലിറ്റിക്കുണ്ട്.
അതെ അതെ. ഇപ്പൊ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഉള്ള ഒരാൾ നമ്മുടെ വീട്ടിലുണ്ട് എന്നിരിക്കട്ടെ, നമ്മളെ ഏത് ടൈപ്പ് ഓഫ് ബിഹേവിയർ ആണ് അവരോട് കാണിക്കേണ്ടത്?
അതായത് നമ്മളുടെ ഭാഗത്തുനിന്ന് ഇപ്പം എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പം അവർ കാണിക്കുന്ന റിയാക്ഷൻസിന് നമ്മൾ കൗണ്ടർ റിയാക്ഷൻസ് കണ്ടമാനം കൊടുക്കാതിരിക്കുക.
അതായത് നമ്മളിപ്പം സേ ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും തരത്തിൽ നിങ്ങളോട് ഇങ്ങ് ദേഷ്യപ്പെട്ടു എന്നിരിക്കട്ടെ, നമ്മളവിടെ അവർ 2 പറയുമ്പോൾ നമ്മൾ 4 പറയുക, അവർ 8 പറയുമ്പോൾ നമ്മൾ 16 പറയുക, അത് ഇവരെ വീണ്ടും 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 ഇവരുടെ സ്റ്റേറ്റിനെ ബാഡ് ആക്കിക്കൊണ്ടിരിക്കും. ഓക്കെ, അതെ, കൂടുതൽ അവർ ആങ്ഷ്യസ് ആക്കും, വീണ്ടും അവർ അഗ്രവേറ്റഡ് ആവും.
അതെ, കൂടുതൽ ആങ്ഷ്യസ് ആക്കും.
അപ്പൊ അത് ചെയ്യാതെ നിങ്ങൾ കഴിയുന്നതും ആ ഒരു അവസ്ഥ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്.
അപ്പോൾ അവിടെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്ന്, നമ്മൾ വളരെയധികം സിറ്റുവേഷൻ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു സൈലൻസ് ആണ് അവിടെ കൊടുക്കേണ്ടത്.
അതെ, തീർച്ചയായിട്ടും.
പിന്നെ അനദർ തിങ്, അവർക്ക് ഈ ഒരു പർട്ടിക്കുലർ സ്റ്റേറ്റിൽ നിന്നും തിരിച്ച് ഇറങ്ങി വരാനായിട്ട്, അല്ല ആ ഒരു ഇമോഷണൽ സ്റ്റേറ്റിൽ നിന്ന് ഇറങ്ങി വരാനായിട്ട് കുറച്ച് സമയമെടുക്കും.
അതെ, Time നമ്മളിപ്പോൾ ഈ ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മളവിടെ ബിഹേവ് ചെയ്യുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കലി അവരത് താന്ന് വരും.
So give them that time. അപ്പം അത്
ഇപ്പം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മൈൻഡിലൂടെ പോകുന്ന ഒരു കാര്യമാണ്, ഞാനൊരു തെറ്റും ചെയ്യാതെ എന്നോട് വന്ന് ചാടി കടിച്ചിട്ട് എന്നെ കുറ്റപ്പെടുത്തിയിട്ട് ഞാൻ എന്തിനും മിണ്ടാതിരിക്കണം. ഞാൻ പറയട്ടെ, സാധാരണ ഒരു ദേഷ്യമാണ്. സാധാരണ ദേഷ്യപ്പെടുന്ന ഒരാൾക്ക് ഒരു 1-2 മിനിറ്റ് കഴിഞ്ഞിട്ട് ആ ദേഷ്യം പോവും, അവർക്കൊരു ഗിൽറ്റി ഫീലിംഗ് വരുമോ, ഞാൻ ചെയ്തത് ശരിയായില്ല എന്നൊക്കെ തോന്നാം. പക്ഷേ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ഒരാൾക്ക് അങ്ങനല്ല, അവർ ആ എക്സ്ട്രീം അങ്ങേ അറ്റം വരെ പോകും. അപ്പം നമ്മൾ വീണ്ടും അവരോട് കയറി എതിർത്ത് വീണ്ടും രണ്ട് പറഞ്ഞ് മൂന്ന് പറഞ്ഞ് നാല് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പിന്നെ അതിൻ്റെ ഒരു കോൺസിക്വൻസ് വേറെ രീതിയിലേക്ക് പോകും.
യെസ്, ഭയങ്കര വലുതായിരിക്കും, ഭയങ്കര വലുതായിരിക്കും.
അതെ, അപ്പം കഴിയുന്നതും അത് അവോയ്ഡ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്.
പിന്നെ പലപ്പോഴും ഈ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പം കൂടുതൽ ഡാമേജസ് ഉണ്ടാകും റിലേഷനിൽ.
പിന്നെ അതെ അതെ,
അപ്പോൾ അത് പിന്നീട് കറക്റ്റ് ചെയ്യാൻ കൂടുതൽ എഫേർട്ട് വീണ്ടും ഇടേണ്ടി വരും.
എഴുതേണ്ടി വരും. അപ്പോൾ അതിനെക്കാട്ടിൽ അത് നമ്മൾ സൈലൻ്റ് ആയിട്ട് അത് മാറ്റുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ ഇവർക്ക് കറക്റ്റായിട്ട് ഇവരെന്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നുള്ളൊരു ഒരു ഒരു അവരെ പറ്റിയിട്ടുള്ള ഒരു ഓവർവ്യൂ അവർക്ക് കൊടുക്കുന്ന ഒരുപാട് നല്ലതായിരിക്കും. അത് ഈ ഒരു പാർട്ട്ണർ കൊടുത്താൽ അതൊരിക്കലും വർക്കൗട്ട് ആവത്തില്ല. You should definitely take them to somebody who specialised in this. കാര്യം അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. അവരുടെ ഒരു അസസ്മെൻറ്റ് എടുക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഇവർക്ക് യഥാർത്ഥത്തിൽ ഇതാണോ, അല്ലെങ്കിൽ ഇപ്പോൾ ചൈൽഡ്ഹുഡ് ട്രോമ കൊണ്ട് പല ആൾക്കാർക്ക് ഇപ്പോൾ സെപ്പറേഷൻ ആൻസൈറ്റി ഒക്കെ കൊണ്ട് ആങ്കർ ഇഷ്യൂസ് ഉണ്ട്.
യെസ്,
അതും ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി രണ്ടും രണ്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡിലൂടെ പോകുന്ന ഒരു കാര്യമാണ് സാധാരണ ഉള്ളൊരു ദേഷ്യവും അതിൽ നിന്ന് നമ്മുടെ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി എത്രമാത്രം ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ എല്ലാവർക്കും ദേഷ്യം വരും, ദേഷ്യം വരാത്ത മനുഷ്യരില്ല. അപ്പോൾ സാധാരണ ഒരു ദേഷ്യവും ബോർഡർ ലൈൻ പേഴ്സണാലിറ്റിയും തമ്മിലുള്ള മെയിൻ ആയിട്ടുള്ള ഡിഫറൻസസ് എന്തൊക്കെയാണ്? മെയിൻ ഡിഫറൻസ് എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ഇത് സിമിലർ ആണെങ്കിൽ പോലും സാധാരണ ഒരു ദേഷ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു തരത്തിൽ ഒന്ന് ദേഷ്യപ്പെട്ടു, നമ്മൾക്ക് ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ദേഷ്യം അവിടെ നിന്ന് പോയി, നമ്മൾക്ക് എന്തിലോട്ടെങ്കിലും നമ്മളൊന്ന് ഡീവിയേറ്റ് ചെയ്തു, നമുക്കത് മാറും അല്ലെ?
അതെ.
അതിൽ നമ്മളൊന്ന് കരഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ ചെറുതായിട്ടൊന്നായി അതങ്ങ് മാറി, അല്ലെങ്കിൽ നമ്മളൊന്ന് ആശ്വസിപ്പിച്ചു, നമുക്ക് മാറും. പക്ഷേ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഉള്ള ഒരാൾക്ക് അങ്ങനല്ല അല്ലേ?
അല്ല, അതായത് സാധാരണ ഒരു ദേഷ്യം എന്ന് പറയുമ്പം അവിടെ ഡീവിയേറ്റ് ചെയ്യാനായിട്ടുള്ളൊരു കപ്പാസിറ്റി അപ്പോൾ അവർക്കുണ്ടാവും.
ഉണ്ട്, കറക്റ്റ്.
അതേസമയം ബോർഡർ ലൈൻ പേഴ്സണാലിറ്റിക്കാർക്ക് എന്താണെന്ന് വെച്ചാൽ അവരുടെ ഇമോഷനാണ് അവരെ റൂൾ ചെയ്യുന്നത്.
അതെ അതെ,
അപ്പോൾ അവർക്ക് പെട്ടെന്ന് ആ ഒരു പർട്ടിക്കുലർ ദേഷ്യത്തിൽ നിന്നും പുറത്ത് വരാൻ പറ്റില്ല.
പറ്റില്ല,
അവരതിൽ തന്നെ ഇൻവോൾവ് ആയിരിക്കും.
അതെ,
ഇൻവോൾവ് ആയിരിക്കും എന്ന് മാത്രമല്ല, ആ ദേഷ്യം പിന്നെ അവരുടെ ഒരു ഡീപ്പ് വിഷമമായിട്ട് മാറും.
മാറും.
അതിൽ പിന്നെ അവർ ചിലപ്പം ചിലർ ഒരു ദിവസം ഇരിക്കും, അല്ലെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് അതിൽ നിന്ന് പുറത്ത് വരുന്ന ആൾക്കാരുണ്ട്. അപ്പം അവിടെ സിറ്റുവേഷനെ കൺട്രോൾ ചെയ്യണം എന്നുള്ളതല്ല അവരുടെ എയിം.
ആൾക്കാരുണ്ട്, അല്ല
അവരുടെ ആ ഒരു മനസ്സിലുള്ള ഇമോഷൻ എന്താണെന്നുള്ളത് മറ്റേയാൾ കറക്റ്റായിട്ട് മനസ്സിലാക്കണം എന്നുള്ളതാണ് അവരവിടെ ആഗ്രഹിക്കുന്നത്.
അവരുടെ ലക്ഷ്യം. അതെ അതെ അതെ, വരുന്നത്.
അതിലൂടെയാണ് അവർക്ക് ദേഷ്യം വരുന്നത്.
അപ്പോൾ അവരത് ചെയ്ത് അത് ആവാൻ വേണ്ടി അവർ ഏത് ലിമിറ്റ് വരെയും പോകും അല്ലേ?
അതെ അതെ, പോകും.
ആ പെട്ടെന്ന് അങ്ങ് വന്ന് മാറുന്നതല്ല. So this is short temper is entirely different from borderline personality disorder. അത് മനസ്സിലാക്കുക. ഇനിയും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ബൈ the way ഒരു കാര്യം കൂടെ പറയാൻ മറന്നു. ഈ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റിക്ക് സാധാരണ ഉള്ള റെമഡി എന്തൊക്കെയാണ്? അപ്പം നമ്മളിപ്പോൾ ഒരു തെറപ്പിയിലേക്ക് പോകണം, അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയാൽ എന്തൊക്കെയാണ് ഇതിൽ കിട്ടുന്ന ഒരു റെമഡി?
പലർക്കും ഉള്ളൊരു കൺഫ്യൂഷൻ അതാണ്. അതായത് ഈ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റിക്കാർക്ക് ഒരു റിലേഷനും എന്താ പറയുക, നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലേ, അല്ലെങ്കിൽ എന്ത് വിവാഹബന്ധമാണെങ്കിലും എന്തിലും അവരിങ്ങനെ ഫെയിലിയർ ആകുമോ എന്നുള്ളത്.
ചെയ്തുകൊണ്ടിരിക്കുക, അതെ
പക്ഷെ അങ്ങനെയൊന്നുമല്ല. ബോർഡർ ലൈൻ പേഴ്സണാലിറ്റിക്കാർക്ക് വളരെ നല്ല രീതിയിൽ വിവാഹബന്ധമോ അല്ലെങ്കിൽ മറ്റുള്ള എന്ത് റിലേഷനും മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും.
പറ്റും,
ഒൺലി തിങ് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ കൂടെയുള്ള ആൾക്കാർക്ക് ഇവരുടെ ഇമോഷൻ എന്താണെന്നുള്ളത്, അതായത് ഇവർ ഇമോഷണലി കുറച്ച് അപ്സെറ്റ് ആവുന്ന സമയത്ത് അല്ലെങ്കിൽ അങ്ങനെ ഒരു റിയാക്ഷൻ ഉണ്ടാവുന്ന സമയത്ത് അത് മനസ്സിലാക്കി ആ ഒരു സമയം അവർക്ക് കൊടുക്കാനുള്ള ഒരു ക്ഷമ കാണിക്കണം.
കാണിക്കണം, കറക്റ്റ്,
പിന്നെ അനദർ തിങ് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഒരു പ്രോപ്പർ രീതിയിൽ ഇവർ സിറ്റുവേഷൻസുമായിട്ട് അഡ്ജസ്റ്റ് ആവണമെങ്കിൽ ഇവർക്ക് കുറച്ച് സമയം നമ്മൾ അഡ്വാൻസ് ചെയ്ത് തന്നെ കൊടുക്കണം. അതായത് ഇപ്പം പെട്ടെന്നുള്ള ചേഞ്ചസ് ചിലപ്പോൾ ഇവർക്ക് ഓക്കെ ആയിരിക്കില്ല.
കൊടുക്കണം, ആയിരിക്കില്ലേ? അത് അഡാപ്റ്റ് ചെയ്യാനുള്ള അല്ലേ?
അപ്പം നമ്മളൊരു കാര്യം ഒരു കാര്യം അവരോട് പറഞ്ഞു, അതിൽ നിന്ന് നമ്മൾ മാറി, നമ്മൾ വേറെ രീതിയിലാണ് അതിനെ പിന്നെ ആ സിറ്റുവേഷനെ കാണുന്നതെങ്കിൽ അത് പെട്ടെന്ന് മറ്റേയാളുടെ അടുത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്യരുത്.
ഒരു അഡാപ്റ്റ് ചെയ്യാൻ കാണുന്നത്
ബോർഡർ ലൈൻ പേഴ്സണാലിറ്റിക്ക് എപ്പോഴും സമയം വേണ്ടി വരും.
സമയം വേണ്ടി വരും. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ എന്തെങ്കിലും കാരണവശാൽ എനിക്ക് ഒരു 1 മന്ത് മുമ്പ് ഖത്തറിൽ ഉള്ളൊരു കപ്പിൾ വന്നിട്ട് അതിനകത്ത് ഒരാൾ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റിക്ക് മരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഡിസോർഡർ അല്ലേ, മരുന്ന് കഴിക്കും പോയി കഴിക്കും, മനസ്സിലായി? ഇങ്ങനത്തെ കുറ്റപ്പെടുത്തലുകൾ പാർട്ട്ണറിൽ നിന്നുണ്ടാവും. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. എന്തെങ്കിലും തരത്തിൽ ഇതിൽ ഒരാൾക്കൊരു വീക്ക്നെസ് ഉണ്ട്, അവരൊരു തെറപ്പിയിലേക്ക് പോവുകയാണ് അല്ലെങ്കിൽ ഒരു മെഡിക്കേഷനിലേക്ക് പോവുകയാണെങ്കിൽ പൂർണ്ണ പിന്തുണയോടുകൂടി നിങ്ങൾ കൂടി ഇരിക്കുവാണെങ്കിൽ, നിങ്ങൾ ആ ഫുൾ സപ്പോർട്ടും നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ 100 വട്ടം ഇത് ക്യൂറബിൾ ആണ്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അതെല്ലാം എന്തും ഡിപ്പെൻഡ് ചെയ്യുന്നത് ആ ഒരു ലവ് ആൻഡ് കമ്പാഷനോട് കൂടിയാണ്. നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു മെൻ്റൽ സപ്പോർട്ടിലാണ് നിങ്ങളുടെ ആ ഒരു പാർട്ട്ണറിൻ്റെ വെൽബീയിങ് ഇരിക്കുന്നത്, ഇമോഷണൽ വെൽബീയിങ് ഇരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
അതെ, ഒരു ദേഷ്യത്തോടു കൂടി അല്ല നമ്മൾ ഈ ഒരു ബോർഡർ ലൈൻ പേഴ്സണാലിറ്റിക്കാരെ ഹാൻഡിൽ ചെയ്യേണ്ടത്.
ഓക്കെ, ഹാൻഡിൽ ചെയ്ത്
അത് ചിലപ്പോൾ കുട്ടികളിലും ഈ പ്രശ്നമൊക്കെ ഉണ്ട്.
ഉണ്ടാവും
പലപ്പോഴും പേരൻസ് അതിനെ കാണുന്നത് അവരോട് ഇഷ്ടമില്ലാഞ്ഞിട്ടാണ് കുട്ടി അങ്ങനെ പെരുമാറുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ചെയ്യുന്നവരുണ്ട്. അതെ,
പക്ഷെ അതൊക്കെ നമ്മൾ ഒഴിവാക്കണം. കാരണം അവരെ നമ്മൾ ആ രീതി മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ വളരെ നല്ല ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള റിസൾട്ട് തരും.
റിസൾട്ട് കൊണ്ട് തീർച്ചയായിട്ടും. അപ്പം എന്താണെങ്കിലും അത് കുഞ്ഞിലെ ആണെങ്കിലും ടീനേജ് ആണെങ്കിലും വലിയവരാണെങ്കിലും ഐഡൻറ്റിഫൈ ചെയ്യുക, കറക്റ്റായിട്ട് അസസ് ചെയ്യുക, വേണ്ട റെമഡി കറക്റ്റായിട്ട് കൊടുക്കുക, and give them emotional support. Take care.